Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്, നമുക്ക് വീട്ടിലാണ് ഒരു കുട്ടി ജനിക്കുന്നതെങ്കിൽ അത് എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്, നാം ആരെയാണ് അറിയിക്കേണ്ടത്, ഇതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങൾ എന്തെല്ലാമാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരു മരണമോ ജനനമോ സംഭവിച്ചാൽ അത് എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്, ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീട്ടിലെ പ്രസവവും ജനനവും രജിസ്ട്രേഷനും സംബന്ധിച്ച ചർച്ചകളുടെ കാലമാണ്. കോഴിക്കോട് വീട്ടിൽ ജനിച്ച കുഞ്ഞിൻ്റെ ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും വിവാദങ്ങളുമാണ് പുതിയ ചർച്ചകൾക്ക് ആധാരം. വീട്ടിൽ പ്രസവിച്ചതിനാൽ ജനന സർട്ടിഫിക്കറ്റ് നൽകുന്നില്ലെന്നാണ് മാതാപിതാക്കളുടെ ആരോപണം. എന്നാൽ പ്രസവത്തിന് ശേഷം രണ്ട് വർഷം പിന്നിട്ടിട്ടും ജനനം രജിസ്റ്റർ ചെയ്യാത്തതിനാൽ സർട്ടിഫിക്കറ്റ് നൽകുവാൻ കഴിയില്ലെന്നും അതാണ് ചട്ടമെന്നാണ് അധികൃതർ വിശദീകരിച്ചിട്ടുള്ളത്. അടിയന്തര സാഹചര്യങ്ങളിൽ വീട്ടിലോ യാത്രാമധ്യയോ പ്രസവിക്കുന്നതായുള്ള വാർത്തകൾ ഇടയ്ക്കെങ്കിലും പുറത്തു വരാറുണ്ട്. ഇത്തരത്തിൽ ആശുപത്രിയിലല്ലാതെ പ്രസവിക്കേണ്ടി വന്നാൽ നിയമപ്രകാരം ചെയ്യേണ്ടത് എന്താണ്, ജനന മരണ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ജനനവും മരണവും രജിസ്റ്റർ ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ജനന മരണ രജിസ്ട്രേഷൻ നിയമം അടിസ്ഥാനമാക്കിയാണ്. ജനനമോ മരണമോ എവിടെ വെച്ച് സംഭവിച്ചാലും അത് രജിസ്റ്റർ ചെയ്യപ്പെടണം. രജിസ്റ്റർ ചെയ്യാത്ത ജനനത്തിനോ മരണത്തിനോ സർട്ടിഫിക്കറ്റ് നൽകുവാൻ നിയമമില്ല. പ്രത്യേക സ്ഥലത്ത് വെച്ച് നടന്നാലോ രജിസ്റ്റർ ചെയ്യേണ്ടതുള്ളൂ എന്നല്ല നിയമത്തിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ജനന മരണ രജിസ്ട്രേഷൻ സെക്ഷൻ എട്ട് ഒൻപതുകളിലാണ് ജനന മരണങ്ങൾ രജിസ്റ്റർ ചെയ്യുവാനുള്ള നിബന്ധനകളെക്കുറിച്ച് പറയുന്നത്. വീട്ടിലാണ് പ്രസവം നടക്കുന്നതെങ്കിൽ ആ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളിൽ ഒരാൾ ഈ വിവരം തൊട്ടടുത്തുള്ള രജിസ്ട്രേഷൻ യൂണിറ്റിൽ നിർബന്ധമായിട്ടും റിപ്പോർട്ട് ചെയ്യണം. ബാക്കി വിവരങ്ങൾ പരിശോധിച്ച് ബോധ്യപ്പെട്ട ശേഷം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത് അത് രജിസ്ട്രാറുടെ ഉത്തരവാദിത്തമാണ്. രജിസ്ട്രേഷൻ മാതാപിതാക്കൾ നേരിട്ട് ഹാജരാകണമെന്നില്ല. ഇരുപത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ ഫോം നമ്പർ ഒന്നിൽ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്താണ് രേഖപ്പെടുത്തേണ്ടത്. ഓൺലൈനായിട്ട് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ നിലവിലുണ്ട്. ഇത്തരത്തിൽ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാവുന്ന മുറയ്ക്ക് ജനന മരണ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതാണ്. രജിസ്ട്രേഷനുമായി ബന്ധപ്പെടുത്തി വൈകിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. ജനന മരണ രജിസ്ട്രേഷൻ ഇരുപത്തി ഒന്ന് ദിവസത്തിലേറെ വൈകിയാൽ മുപ്പത് ദിവസം വരെയുള്ള കാലയളവിൽ രണ്ട് രൂപയോട് ഫൈനോടുകൂടിയാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. മുപ്പത്തി ഒന്ന് ദിവസം മുതൽ ഒരു വർഷം വരെയുള്ള കാലയളവിലാണെങ്കിൽ അഞ്ച് രൂപ ഫൈനോടുകൂടി ജില്ലാ രജിസ്ട്രേഷൻ യൂണിറ്റിലാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഒരു വർഷത്തിന് ശേഷം എത്ര വൈകിയാലും ആർ ഡി ഒയുടെ അനുമതി വാങ്ങിക്കൊണ്ട് രജിസ്റ്റർ ചെയ്യുവാനുള്ള സംവിധാനങ്ങളുണ്ട്.
രജിസ്ട്രേഷൻ പൂർത്തിയായാലുടൻ സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലെങ്കിൽ യാതൊരു കാരണവശാലും സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതല്ല. ഇനി ഇതുമായി ബന്ധപ്പെടുത്തി ഏതെല്ലാം രജിസ്ട്രേഷൻ യൂണിറ്റുകളാണ് ഉള്ളതെന്ന് നമുക്ക് പരിശോധിക്കാം. ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന ഒരാൾക്ക് ഏറ്റവും അടുത്തുള്ള രജിസ്ട്രേഷൻ യൂണിറ്റ് പഞ്ചായത്ത് ഓഫീസാണ്. ഈ പരിധിയിലാണ് ജനനം അല്ലെങ്കിൽ മരണം നടന്നതെങ്കിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത്. കേരളത്തിലെ രജിസ്ട്രേഷൻ യൂണിറ്റുകൾ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ഗ്രാമപഞ്ചായത്തുകളും എൺപത്തിയഞ്ച് നഗരസഭകളും ആറ് കോർപ്പറേഷനുകളും ഇതുകൂടാതെ കണ്ണൂർ കണ്ടോൺമെൻറ്റ് ബോർഡുമാണ് നിലവിലുള്ളത്. രജിസ്ട്രേഷൻ യൂണിറ്റുകളാണ് ഇവയെല്ലാം. കേരളത്തിൽ മൊത്തമായി ആയിരത്തി മുപ്പത്തി അഞ്ച് രജിസ്ട്രേഷൻ യൂണിറ്റുകളാണ് നിലവിലുള്ളത്. അടുത്തത് യാത്രാമധ്യേ വാഹനത്തിൽ പ്രസവിച്ചാൽ എന്ത് ചെയ്യും എന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. യാത്രക്കിടെ ആംബുലൻസിലോ ബസ്സിലോ പ്രസവിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ സംഭവിച്ചാൽ എന്ത് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അത് ഏത് പരിധിയിലാണോ ജനനം നടക്കുന്നത് അതത് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. അതത് രജിസ്ട്രാർമാർ ഇത് പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം രജിസ്ട്രേഷൻ നടത്തുന്നതാണ്. മരണം രജിസ്റ്റർ ചെയ്യുവാനും ഇതാണ് രീതി. കെ സ്മാർട്ട് വഴി ബന്ധിപ്പിച്ചതിനാൽ നടപടികൾ സുതാര്യമാണ്. ആശുപത്രികളിലാണ് ജനനമോ മരണമോ നടക്കുന്നതെങ്കിൽ രജിസ്ട്രേഷന് പ്രത്യേകമായി സംവിധാനങ്ങളുണ്ട്. മെഡിക്കൽ ഓഫീസറാണ് വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെടുത്തി നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി എന്തെല്ലാം രേഖകളാണ് ആവശ്യമെന്ന് നമുക്ക് പരിശോധിക്കാം. രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി ഫോം നമ്പർ ഒന്ന് പൂരിപ്പിച്ച് വിവരങ്ങൾ നൽകുകയാണ് വേണ്ടത്. കുട്ടിയുടെ പേര്, ലിംഗം, വിലാസം, രക്ഷിതാക്കളുടെ പേരും അതോടൊപ്പം അവരുടെ വിലാസവും, കുട്ടിയുടെ ജനന സ്ഥലം, ജനന സമയം, വിവരം നൽകുന്നയാളുടെ പേരും വിലാസവും, രക്ഷിതാക്കളുടെ വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ, രക്ഷകർത്താക്കളുടെ വയസ്സ്, കുട്ടികളുടെ എണ്ണം, ജനന രീതി സ്വാഭാവികമാണെങ്കിൽ അത് അല്ലെങ്കിൽ സിസേറിയൻ ആണെങ്കിൽ അത് രേഖപ്പെടുത്തണം. കുഞ്ഞിൻ്റെ ഭാരം, പ്രായം, എത്ര ആഴ്ചയാണ് പ്രായം തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളാണ് ജനനം റിപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി വേണ്ടത്. ഈ വിവരങ്ങൾക്ക് പുറമെ യാതൊരു രേഖകളും കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് അവരെ അറിയിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.